Hi Cadets, Jayant, welcome back to my channel. Cadets, Indian Navy SSR and MR 01/2026 ഇൻടേക്കിൻ്റെ final merit list വന്നിരിക്കുകയാണ്. പാസ്സായ എല്ലാ കുട്ടികൾക്കും AnReN Defence Academy യുടെ കൺഗ്രാറ്റ്സ്. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്ന കട്ട് ഓഫ് എത്രയായിരുന്നു, അതുപോലെ ഇനിയും ഒരു ലിസ്റ്റ് കൂടി വരാനുള്ള സാധ്യതയുണ്ടോ, അതായത് Navy SSR MR 01/2026 ഇൻടേക്കിൻ്റെ നെക്സ്റ്റ് ഒരു ലിസ്റ്റ് കൂടി വരാനുള്ള സാധ്യതയുണ്ടോ അതോ ഇല്ലയോ എന്നതിനെക്കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് ഈ ഒരു വീഡിയോയിൽ കൂടി ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. വീഡിയോ പരമാവധി നിങ്ങൾ ഷെയർ ചെയ്യുക. നമ്മുടെ കേരളത്തിലെ എല്ലാ ഡിഫൻസ് ഗ്രൂപ്പിലേക്കും ഇതുപോലെയുള്ള അപ്ഡേറ്റ്സ് അറിയാനായിട്ട് തീർച്ചയായും നിങ്ങൾ നമ്മളെ ഫോളോ ചെയ്തിരിക്കണം. റൈറ്റ് സൈഡിലെ ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ചാനൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്തിരിക്കണം, നിങ്ങൾക്കൊരു ഡിഫൻസ് ജോബ് കിട്ടുന്നിടം വരെ. അപ്പോൾ നമുക്ക് ഡീറ്റെയിൽ വീഡിയോയിലോട്ട് പോകാം. Cadets, Navy SSR MR 01/2026 result ഇന്നലെയാണ് ഔട്ടായത്. പിന്നെ ഈ വർഷത്തെ അപ്ഡേറ്റ് പറയുകയാണെന്നുണ്ടെങ്കിൽ ഏത് വർഷമാണ്? 2025-ലത്. 2025-ൽ ഇന്ത്യൻ നേവി എന്താണ് കാണിച്ചതെന്ന് ഞാൻ പറഞ്ഞു തരാം വളരെ സിമ്പിളായിട്ട്. അതായത് ഒരു നോട്ടിഫിക്കേഷൻ അങ്ങ് ഔട്ട് ചെയ്ത് ആ ഒരു നോട്ടിഫിക്കേഷൻ്റെ ഔട്ടാണ് നിങ്ങളിവിടെ കാണുന്നത്. പിന്നെ മൂന്ന് ഇൻടേക്കിനെയും അനൗൺസ് ചെയ്ത് ഒരൊറ്റ റിട്ടേൺ എക്സാമും കണ്ടക്ട് ചെയ്ത്. ഒരൊറ്റ റിട്ടേൺ എക്സാം ആയിരുന്നു. 2025-ൽ നോട്ടിഫിക്കേഷൻ വന്നപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു പല വീഡിയോസിൽ കൂടിയും, കുട്ടികളെ നിങ്ങൾ ഈ തവണ ഒന്ന് നല്ലപോലെ എക്സാമിന് വേണ്ടി പഠി, നിങ്ങൾക്ക് മൂന്ന് ഇൻടേക്കിലേക്ക് ട്രൈ ചെയ്യാൻ പറ്റും. ഇതേ കണക്കൊരു ചാൻസ് ഇന്ത്യൻ നേവിയുടെ ഹിസ്റ്ററിയിൽ ആർക്കും ലഭിച്ചിട്ടില്ല. ഒറ്റ എക്സാമും മൂന്ന് ഇൻടേക്കിലേക്കും ചാൻസ്. പക്ഷേ എന്നിട്ടും കുട്ടികൾ പഠിച്ചില്ല. പഠിച്ച കുട്ടികൾക്കാണെങ്കിലോ അവർക്ക് നല്ല രീതിയിൽ ചാൻസ് ലഭിക്കുകയും ചെയ്ത് കട്ട് ഓഫിനെക്കാട്ടിയും കുറച്ച് മാർക്ക് കിട്ടിയിട്ടുണ്ട്. അതായത് കട്ട് ഓഫിനെക്കാട്ടിയും വളരെ കുറഞ്ഞ മാർക്ക് ഉണ്ടായിട്ടും ആ കുട്ടികൾക്കും സെലക്ഷൻ കിട്ടിയിട്ടുണ്ട്. ഡീറ്റെയിൽ ആയിട്ട് ഈ ഒരു വീഡിയോയിൽ കൂടി ഞാൻ പറയുന്നതായിരിക്കും. 2025-ലെ അപ്ഡേറ്റ് പറയുകയാണെന്നുണ്ടെങ്കിൽ നോട്ടിഫിക്കേഷൻ വന്നു. മൂന്ന് ഇൻടേക്കിലും കൂടി ഒരുമിച്ചായിരുന്നു നോട്ടിഫിക്കേഷൻ ഔട്ടായിരുന്നത്. 02/2025, 01/2026, 02/2026. ഈ മൂന്ന് ഇൻടേക്കിൻ്റെ നോട്ടിഫിക്കേഷൻ ഒരുമിച്ചായിരുന്നു. ഈ മൂന്ന് ഇൻടേക്കിനും കൂടി ആകെ ഒരു എക്സാം മാത്രമായിരുന്നു. എന്തായിരുന്നു? ഈ മൂന്ന് ഇൻടേക്കിനും കൂടി ആകെ ഒരു എക്സാം മാത്രമായിരുന്നു. Stage 1 Indian Navy entrance test, ഇത് മാത്രമായിരുന്നു. അതിനുശേഷം ഇതിൻ്റെ എക്സാമിൻ്റെ റിസൾട്ടും വന്നു. റിസൾട്ട് വന്നപ്പോൾ വളരെ ക്ലിയർ ആയിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു ആ ഒരു കേഡറ്റ് ഏതൊക്കെ ഇൻടേക്കിലേക്ക് ക്വാളിഫൈ ആയെന്ന്. ക്ലിയർ? ഏതൊക്കെ ഇൻടേക്കിലേക്ക് ക്വാളിഫൈ ആയെന്ന് ക്ലിയർ ആയിട്ട് റിസൾട്ടും വന്നിട്ടുണ്ടായിരുന്നു. അതിനുശേഷം നടന്ന ഗെയിം നോക്കൂ കുട്ടികളെ. ഫസ്റ്റ് ഇൻടേക്ക് ആയിരുന്നു 02/2025. സെലക്ട് ആയ എല്ലാ കുട്ടികളും 2025 സെപ്റ്റംബറിൽ തന്നെ ട്രെയിനിങ്ങിന് പോയി. നെക്സ്റ്റ് ആണ് അടുത്ത STAGE -II, അതായത് അഗ്നിവീർ 01/2026. ഈ ഇൻടേക്കിൻ്റെ ഫൈനൽ മെറിറ്റ് ലിസ്റ്റ് ഇന്നലെയാണ് വന്നത്. ഈ കുട്ടികൾ ട്രെയിനിങ്ങിന് പോകാൻ പോകുന്ന ഫെബ്രുവരി സെക്കൻഡ് വീക്കോടാണ്. അതായത് 2026 ഫെബ്രുവരി സെക്കൻഡ് വീക്കോടാണ് ഈ കുട്ടികൾ ട്രെയിനിങ്ങിന് പോകാൻ പോകുന്നത്. ഇനിയുള്ള ഡൗട്ടാണ് ഇപ്പോൾ ഈ STAGE -II പാസ്സായ കുട്ടികളുണ്ടല്ലോ, അതായത് ഫിസിക്കലും മെഡിക്കലും പാസ്സായ കുട്ടികൾ, ഫൈനൽ മെറിറ്റ് ലിസ്റ്റിൽ വരാത്ത ആ കുട്ടികളുടെ മനസ്സിലുള്ളൊരു ഡൗട്ടാണ്, സാർ ഇനി ഒരു ലിസ്റ്റ് കൂടി വരാനുള്ള സാധ്യതയുണ്ടോ? യെസ്, ലിസ്റ്റ് ഇനി കൂടി ഒന്നുകൂടി വരാനുള്ള സാധ്യതയുണ്ട്. അത് എന്തുകൊണ്ടാണ് ഞാൻ പറയുന്നതെന്ന് വളരെ ക്ലിയർ ആയിട്ട് പറയുന്നതായിരിക്കും ഈ ഒരു വീഡിയോയിൽ കേട്ടോ. പിന്നെ അടുത്ത STAGE -II Agniveer 02/2026 intake എപ്പോഴായിരിക്കും തുടങ്ങുന്നത്, അതിൻ്റെ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറയുന്നതായിരിക്കും. ഇനി നമുക്ക് നോക്കാം കുട്ടികളെ, ഇതാണ് 01/2026 FINAL RESULT എന്ന് പറയുന്നത്. ക്ലിയർ ആയാലോ? ഇത് നമ്മുടെ അക്കാഡമിയിലെ സ്റ്റുഡൻറ്റ് അപ്ഡേറ്റ് ആണ്, പാസ്സായ കുട്ടിയുടെ അപ്ഡേറ്റ് ആണ്. ഇവിടെ നിങ്ങൾക്ക് കാണാം റിസൾട്ട് ക്വാളിഫൈഡ്. എന്താണ് റിസൾട്ട് ക്വാളിഫൈഡ്? നല്ലപോലെ കാണിക്കാം, കാരണം ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ അറിഞ്ഞിരിക്കണം കേട്ടോ കുട്ടികൾ. ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ തീർച്ചയായിട്ടും അറിഞ്ഞിരിക്കണം. ഇതേ കണക്കൊക്കെയുള്ള അപ്ഡേറ്റ് AnReN DEFENCE ACADEMY മാത്രമാണ് ഷെയർ ചെയ്യുന്നത്. കേരളത്തിലെ കുട്ടികളെല്ലാവരും കൺഫ്യൂസിലാണ്. എല്ലാ കാര്യങ്ങളും കറക്റ്റായിട്ട് ഇവിടെ നിന്ന് പറയുന്നതായിരിക്കും. ഓക്കെ, പബ്ലിഷ് ചെയ്തിട്ട് ക്വാളിഫൈഡ് കാണിച്ച് വീണ്ടും not qualified കാണിച്ച്. മോനെ, അതേ സിസ്റ്റത്തിൽ വന്ന എററായിരുന്നു കേട്ടോ മനു ആൻ്റണി, അത് സിസ്റ്റത്തിൽ വന്ന ഒരു എററായിരുന്നു കേട്ടോ. അതിനുശേഷം പിന്നെ ഇന്ത്യൻ നേവി തന്നെ അതിനെ ആ അപ്ഡേറ്റ് എന്താണ് ക്യാൻസൽ ചെയ്ത്. സിസ്റ്റത്തിൽ വന്ന എററായിരുന്നു, അതായത് അവരുടെ സൈറ്റിൽ വന്ന എററായിരുന്നു കേട്ടോ. ഓക്കെ, നോക്ക്, ഇതാണ് റിസൾട്ട്. നോക്കൂ കുട്ടികളെ, ഡൊമസൈൽ സ്റ്റേറ്റ് കട്ട് ഓഫ് എന്ന് പറഞ്ഞാൽ എത്രയാണ്? 41 ആണ്. ശ്രദ്ധിച്ച് കാണണം ഇത്. റിട്ടേൺ എക്സാം ആ ഒരു കുട്ടി, അതായത് ഈ പാസ്സായ കേഡറ്റ് ആണെന്നുണ്ടെങ്കിൽ PFT പാസ്സായി, മെഡിക്കൽ ഫിറ്റായി, റിട്ടേൺ എക്സാമിന് എത്ര മാർക്കാണ് അവൻ സ്കോർ ചെയ്തത്? 40 മാർക്കാണ്. നോക്ക്, കട്ട് ഓഫിനെ കാട്ടിയും കുറച്ച് മാർക്ക് സ്കോർ ചെയ്തിട്ട് സെലക്ഷൻ കിട്ടി. എന്നിട്ട് താഴെ വളരെ ക്ലിയർ ആയിട്ട് കൊടുത്തു, you are placed in professional selection list for Agniveer SSR batch 01/2026, download your call up letter. അതായത് കുട്ടി, നിങ്ങൾ നിങ്ങളുടെ കാളപ്പ് ലെറ്റർ ഡൗൺലോഡ് ചെയ്യുകയോ ട്രെയിനിങ്ങിനായിട്ട് പോകാൻ റെഡി ആയിക്കോളൂ. ക്ലിയർ ആയിട്ട് അങ്ങ് പറഞ്ഞു. എത്ര സിമ്പിളായിട്ടുള്ളൊരു മെത്തേഡാണ് നോക്കെ. ഇതേ കണക്ക് ആദ്യമായിട്ടാണ് നടക്കുന്നത്. കട്ട് ഓഫിനെക്കാട്ടി മാർക്ക് കുറച്ച് നേടിയ ഒരു കേഡറ്റ് പോലും ഒത്തിരി കുട്ടികൾക്ക് സെലക്ഷൻ കിട്ടാൻ അവർ ട്രെയിനിങ്ങിന് പോകുന്നത്. അതിൻ്റെ റീസൺ എന്താണെന്ന് പറഞ്ഞാൽ ആൾറെഡി ഞാൻ സ്റ്റാർട്ടിങ്ങിലേ പറഞ്ഞു, ഒരൊറ്റ എക്സാം നടത്തി, അതിനുശേഷം എന്താണ് ഒരു കട്ട് ഓഫ് അങ്ങിട്ട് 3 ഇൻടേക്കിലേക്കും കുട്ടികളെ അങ്ങ് വിളിച്ച്. അപ്പോൾ അത്രയും കുട്ടികളെ ട്രെയിനിങ്ങിന് അയക്കണമെന്നുണ്ടെങ്കിൽ എന്തായാലും കട്ട് ഓഫ് കുറഞ്ഞ കുട്ടികളെ അയക്കാൻ പറ്റത്തുള്ളല്ലോ. ആദ്യത്തെ കട്ട് ഓഫ് 41 ആയിരുന്നു. ഇനി അങ്ങോട്ട് പോകുമ്പോൾ എന്തായാലും എന്താണ് കട്ട് ഓഫ് കുറച്ചായിരിക്കും വരാൻ പോകുന്നത്. കട്ട് ഓഫ് ഇനിയും കുറഞ്ഞായിരിക്കും വരാൻ പോകുന്നത് അടുത്തതിനകത്ത്. പിന്നെ ഇവിടുത്തെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ 37 മാർക്ക്, കട്ട് ഓഫ് 41 ആണ്. എന്താണ് കുട്ടികളെ? കട്ട് ഓഫ് 41 ആണ്. Domicile state Kerala cut off 37 mark കിട്ടിയ കുട്ടിക്കും സെലക്ഷൻ കിട്ടിയിട്ടുണ്ട്. അത് നിങ്ങൾക്ക് നമ്മുടെ ഇൻസ്റ്റാ പേജിൽ കൂടി കാണാൻ പറ്റുന്നതായിരിക്കും. അവിടെ ഞാൻ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും സെലക്ഷൻ കിട്ടിയ കുട്ടിയുടെ ഫോട്ടോയും ബാക്കി അപ്ഡേറ്റ്സും. മനസ്സിലായോ? ക്ലിയർ? ക്വാളിഫൈഡ്. അതിനുശേഷം കോളപ്പ് ലെറ്റർ പറഞ്ഞിട്ടുണ്ട്. പിന്നെ അതാ നോക്കൂ, click to download call up letter. ഇവിടെ ക്ലിക്ക് ചെയ്യണം. അതിനുശേഷം കോളപ്പ് ലെറ്റർ ഡൗൺലോഡ് ചെയ്യുക.
ക്ലിയർ? ഇത് സെലക്ഷൻ കിട്ടിയ കുട്ടിയുടെ അപ്ഡേറ്റ് ആണ്. ഇനി ഞാൻ പറയുന്നതായിരിക്കും, അത് ഇപ്പോൾ പറയുന്നില്ല, വീഡിയോയുടെ അവസാനം ഞാൻ പറയുന്നതായിരിക്കും ഇനി ലിസ്റ്റ് വരാനുള്ള സാധ്യതയുണ്ടോ അതോ ഇല്ലയോ എന്ന്. ക്ലിയർ ആയല്ലോ? ഇനി നോക്കൂ കുട്ടികളെ, അതിനുശേഷമുള്ള ഇമ്പോർട്ടൻറ്റ് അപ്ഡേറ്റ് ഇതാണ്. കോളപ്പ് ലെറ്റർ 11 ഫെബ്രുവരി 2026 രാവിലെ 6 മണിക്ക് റിപ്പോർട്ട് ചെയ്യണം INS ചിൽക്കയിൽ. ചില കുട്ടികൾക്ക് ഫെബ്രുവരി 11 ആണ് ലഭിച്ചിരിക്കുന്നത്, ചിലവർക്ക് ഫെബ്രുവരി 17 ലഭിച്ചിട്ടുണ്ട്. Clear? February 2nd and 3rd വീക്കോടാണ് മിക്ക കുട്ടികളും ട്രെയിനിങ്ങിനായിട്ട് അവിടെ ജോയിൻ ആകുന്നത്. ക്ലിയർ? ഓക്കെ, നെക്സ്റ്റ് ഇത് ഫസ്റ്റ് ബാച്ചിൻ്റെ, അതായത് 02/2025 ബാച്ചിൻ്റെ അപ്ഡേറ്റ് ആണ്. അതായത് ആദ്യത്തെ ഇൻടേക്കിൻ്റെ കട്ട് ഓഫ് 41 ആയിരുന്നു. നമ്മുടെ കേഡറ്റ് 44 നേടിയിരുന്നു. അങ്ങനെ സെലക്ഷൻ കിട്ടിയിരുന്നു. നോക്കൂ കുട്ടികളെ, ഒരു ഇമ്പോർട്ടൻറ്റ് കാര്യമാണ് അടുത്ത പറയാൻ പോകുന്നത് കേട്ടോ, ശ്രദ്ധിച്ച് കേൾക്കണം. ശ്രദ്ധിച്ച് നിങ്ങൾ കേൾക്കണം ആ ഒരു കാര്യം. കോളേജ് ലെറ്റർ നിങ്ങൾ കണ്ടല്ലോ. ഇനിയുള്ള കുട്ടികളുടെ ഡൗട്ടാണ് ഈ STAGE -II ഉണ്ടല്ലോ, അതായത് ഈ 01/2026 STAGE 2-ൻ്റെ ഫൈനൽ മെറിറ്റ് ലിസ്റ്റിൽ വന്നില്ല, അതായത് ക്വാളിഫൈഡ് ആയില്ല. പക്ഷേ ഈ PFTയും മെഡിക്കലും പാസ്സായി. അങ്ങനെ കുട്ടികൾക്ക് ഇനി അടുത്ത ചാൻസ് ഉണ്ടോ അത് ഇല്ലയോ എന്നുള്ളതാണ്. ക്ലിയർ ആയിട്ട് ഞാൻ പറഞ്ഞു തരാൻ. നോക്കൂ, ഇവിടെ നിങ്ങൾക്കൊരു കാര്യം കാണാം. Congratulation on being placed in provisional selection list 1. ഇവിടെ സെലക്ഷൻ ലിസ്റ്റ് 1 എന്ന് കൊടുത്തിട്ടുണ്ട്. അത് ഇപ്പോൾ വന്ന ഇൻടേക്കിനകത്താണ് ഈ ഒരു സെലക്ഷൻ ലിസ്റ്റ് 1 എന്ന് കൊടുത്തേക്കുന്നത്. എന്താണ് ഇവിടെ PSL list 1 എന്ന് കൊടുത്തേക്കുന്നു, കണ്ടോ, 1 എന്ന് കൊടുത്തേക്കുന്നു. എന്നാൽ ഈ ഇൻടേക്ക് ഏതാണ്? 01/2026 ഇൻടേക്കാണ്. ഇനി നമ്മൾ 02/2025, അതായത് ആദ്യത്തെ ഇൻടേക്കിൻ്റെ കാര്യം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ നോക്കൂ, ഇവിടെ PSL list 1 or 2 എന്നൊന്നും കൊടുത്തിട്ടില്ല. ഒരൊറ്റ ലിസ്റ്റാണ് ഔട്ട് ചെയ്തിരുന്നത്, ഒരൊറ്റ ലിസ്റ്റാണ് ഔട്ട് ചെയ്തത്. കണ്ടാ 2025 എന്താണ് 02/2025 ഇൻടേക്കിൻ്റെ. അതുകൊണ്ടാണ് ഇനി ഒരു അഡീഷണൽ ലിസ്റ്റ് കൂടി വരാനുള്ള സാധ്യതയുണ്ടെന്ന് ഞാൻ പറഞ്ഞത് കേട്ടോ. എന്തായാലും എക്സ്പെക്ട് ചെയ്യാം നമുക്ക് ഇനിയൊരു ലിസ്റ്റ് വരാനായിട്ട് കേട്ടോ. എന്നാൽ ഡെഫിനറ്റ്ലി അതിൻ്റെ അപ്ഡേറ്റ് ഞാൻ നമ്മുടെ ഇൻസ്റ്റാ പേജിൽ കൂടി ഷെയർ ചെയ്യുന്നതായിരിക്കും. സെപ്പറേറ്റ് വീഡിയോ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ക്ലിയർ ആയല്ലോ? ക്ലിയർ. ഇതേ രീതിയിലുള്ള അപ്ഡേറ്റ് ലഭിക്കുക തീർച്ചയായിട്ടും ഫോളോ ചെയ്യണം, ഫോളോ ചെയ്യാൻ മറക്കരുത്. നമ്മുടെ കേരളത്തിലെ ഒരു കുട്ടിക്ക് പോലും Navy, Air Force, Army, SSC related ഒരു ഇൻഫർമേഷൻ പോലും എന്താണ് ബ്രേക്ക് ആകാൻ അല്ലെങ്കിൽ എന്താണ് ലഭിക്കാതിരിക്കാൻ പാടില്ല. എല്ലാവർക്കും കിട്ടണം എല്ലാ ഇൻഫർമേഷനും. എവിടെ നിന്ന് വേണമെങ്കിലും ഏതെങ്കിലും കേഡറ്റ് പഠിക്കട്ടെ, അവൻ എല്ലാ കാര്യങ്ങളും അറിയട്ടെ, എന്താണ് നടക്കുന്നതെന്ന്, ഒരു ജോലി നേടിയെടുക്കട്ടെ. മനസ്സിലായ കുട്ടികളെ? അതുകൊണ്ട് ഷെയർ ചെയ്യുക. ഈ ഇൻഫർമേഷൻ അവയർനെസ് ഒക്കെ അറിഞ്ഞാൽ മാത്രമേ കുട്ടികൾക്ക് കറക്റ്റായിട്ട് അവൻ്റെ ആ ഒരു ഡയറക്ഷനിൽ പഠിച്ച് മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. ക്ലിയർ? അപ്പോൾ ഇനിയൊരു ലിസ്റ്റ് കൂടി വരാനുള്ള സാധ്യതയുണ്ട്. അതിൻ്റെ റീസൺ എന്താണ്, എന്തുകൊണ്ടാണ് എന്ന് വളരെ ക്ലിയർ ആയിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ക്ലിയർ ആയാലോ? ഇനി നെക്സ്റ്റ് ഇമ്പോർട്ടൻറ്റ് അപ്ഡേറ്റ് ആണ്. നോക്കൂ, ഈ PFT ഇത് നമ്മുടെ എന്താണ് ഒരു നമ്മുടെ ഇവിടുത്തെ ഓഫീസ് നമ്പർ ലഭിച്ച ഒരു അപ്ഡേറ്റ് ആണ്. അതായത് ഈ ഒരു കേഡറ്റ് 01/2026 intake attend ചെയ്യാൻ പോയിരുന്നു. ഇവൻ PFTയിൽ ഫെയിലായി, മെഡിക്കൽ അറ്റൻഡ് ചെയ്തില്ലായിരുന്നു. PFTയിൽ ഫെയിലായി, മെഡിക്കൽ അറ്റൻഡ് ചെയ്തില്ലായിരുന്നു. ഇവനിപ്പോൾ not qualified എന്നും പറഞ്ഞാണ് വന്നേക്കുന്നത്. അടുത്ത ഇൻടേക്കിൻ്റെ അപ്ഡേറ്റും ഇവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. അടുത്ത ഇൻടേക്കിൻ്റെ അപ്ഡേറ്റും എന്താണ് ഇവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. ക്ലിയർ ആയല്ലോ? നെക്സ്റ്റ് ഇൻടേക്കിൻ്റെ അപ്ഡേറ്റും ഇതിനകത്ത് മെൻഷൻ ചെയ്തിട്ടുണ്ട്, അതായത് ഉടനെ വരുന്നതായിരിക്കും എന്നും പറഞ്ഞിട്ട്. അപ്പോൾ അതനുസരിച്ച് സർ ഒരു മാർക്ക് കുറവുണ്ട്. Don't worry മോനെ കാർത്തിക് നാഥ്, അടുത്ത ഇൻടേക്കിനകത്ത് മോന് വരാനുള്ള സാധ്യതയുണ്ട് കേട്ടോ. നല്ലപോലെ പഠിക്കുക കേട്ടോ. അടുത്ത ഇൻടേക്കിനകത്ത് പഠിക്കുക, നല്ലപോലെ വരാനുള്ള സാധ്യതയുണ്ട് എന്തായാലും. ഓക്കെ, നോക്കൂ കുട്ടികളെ, നെക്സ്റ്റ് ഇനിയുള്ള അപ്ഡേറ്റ് ആണ് ഈ അഗ്നിവീർ 02/2026 ഇൻടേക്കിന്. അഗ്നിവീർ 02/2026 ഇൻടേക്കിന് എന്താണ് അവർക്ക് ഇനി എപ്പോഴാണ് STAGE -II തുടങ്ങാൻ പോകുന്നത് എന്നതിനെക്കുറിച്ചുള്ള അപ്ഡേറ്റ് ആണ്. അവർക്കിനി എപ്പോഴായിരിക്കും ഇനി എന്താണ് STAGE -II തുടങ്ങാൻ പോകുന്നത് അതിൻ്റെ അപ്ഡേറ്റ് ആണ്. നോക്കൂ കുട്ടികളെ, അഗ്നിവീർ 02/2026 ഇൻടേക്ക് അവർക്ക് കോളപ്പ് ലെറ്റർ വന്നു തുടങ്ങുന്നത് മാർച്ചിലായിരിക്കും. അവരുടെ STAGE -II തുടങ്ങാൻ പോകുന്നത് മെയ്യിലായിരിക്കും. അവർക്ക് ട്രെയിനിങ്ങിന് പോകാൻ പോകേണ്ട ടൈം ജൂലൈ ആയിരിക്കും 2026. മനസ്സിലായല്ലോ? ഇനി 02/2026 ബാച്ച് ഉണ്ട്. ഇത് SSR and MRൻ്റെ അപ്ഡേറ്റ് ആണ് ഞാൻ പറഞ്ഞ മോനെ. ക്ലിയർ? MRലേക്ക് നമ്മുടെ കേരളത്തിൽ നിന്നും സെലക്ട് ആയ കുട്ടികളുടെ അപ്ഡേറ്റ് ഒന്നും നമുക്ക് ലഭിച്ചിട്ടില്ല. അതുകൊണ്ടാണ് അതിൻ്റെ അപ്ഡേറ്റ് ഷെയർ ചെയ്യാൻ പറ്റാത്തത്. മനസ്സിലായി? അതുകൊണ്ടാണ് അതിൻ്റെ അപ്ഡേറ്റ് ഷെയർ ചെയ്യാൻ പറ്റാത്തത്. ക്ലിയർ? അപ്പോൾ എത്ര മാർക്കാണോ നിങ്ങൾക്ക് കുറവുള്ളത്, എത്ര മാർക്കാണോ നിങ്ങൾക്ക് കുറവുള്ളത് അതനുസരിച്ച് നമുക്ക് നോക്കാം. അപ്പോൾ എല്ലാവരും ഒന്ന് ഇനി ഈ ഒരു ഇവിടത്തേക്ക്, അതായത് ഈ ഒരു ഇൻടേക്കിലേക്ക് ആർക്കൊക്കെ ചാൻസ് ലഭിക്കുമെന്ന് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഈ ഒരു ഇൻടേക്ക് ഇനിയുണ്ട്. അവർക്ക് കോളപ്പ് ലെറ്റർ മാർച്ചിൽ വരാൻ സാധ്യതയുണ്ട്. സാധ്യതയല്ല, മാർച്ചിലായിരിക്കും അവർക്ക് വരുന്നത്. പിന്നെ അവരുടെ STAGE -II നടക്കാൻ പോകുന്ന മെയ്യിലായിരിക്കും. ജൂലൈയിൽ അവർ ട്രെയിനിങ്ങിന് പോകുന്നതായിരിക്കും INS ചിൽക്കയിലോട്ട്. ഇനി കുട്ടികളെ നോക്കൂ, ഇനി ആർക്കൊക്കെയാണ് സാധ്യതയുള്ളത്? നിങ്ങളുടെ എക്സാം കഴിഞ്ഞപ്പോൾ തന്നെ നിങ്ങൾക്ക് ഇതേ രീതിയിൽ അപ്ഡേറ്റ് വന്നിട്ടുണ്ടെങ്കിൽ, അതായത് 02/2025, 01/2026, 02/2026 ഏതൊക്കെ കേഡറ്റിനാണോ അപ്ലൈ ചെയ്യാൻ പറ്റിയിരിക്കുന്നത്, മനസ്സിലായി? ഏതൊക്കെ കേഡറ്റിനാണോ അപ്ലൈ ഇനി അങ്ങോട്ട് STAGE -II attend ചെയ്യാൻ പറ്റുന്ന ഇതിൻ്റെ അപ്ഡേറ്റ് വളരെ ക്ലിയർ ആയിട്ട് ഇവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഇനി അങ്ങോട്ട് എന്തായാലും എക്സ്ട്രാ കേഡറ്റ്സിനോട് ചാൻസ് ലഭിക്കുന്നുണ്ടോ അതോ ഇല്ലയോ എന്ന് നമുക്ക് STAGE -2ൻ്റെ അഡ്മിറ്റ് കാർഡ് ഔട്ട് ആകുമ്പോഴേ നമുക്കറിയാൻ പറ്റത്തുള്ളൂ. ഓക്കെ, 3 മാർക്ക് കുറവുണ്ട്, ചാൻസ് ചിലപ്പം സാധ്യതയുണ്ട് മോനെ, ചിലപ്പോഴേ സാധ്യതയുള്ളൂ. ഈ പറഞ്ഞ 01/2026 ഇൻടേക്കിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഈ 3 മാർക്ക് വേരിയേഷനുള്ള കുട്ടികൾക്കൊന്നും സെലക്ഷൻ കിട്ടിയില്ലായിരുന്നു. അതായത് STAGE -2ലേക്കുള്ള അഡ്മിറ്റ് കാർഡ് കിട്ടിയില്ലായിരുന്നു. ഒരു എത്രയാണ് 0.25, 0.75, പിന്നെ ചില സ്റ്റേറ്റിലൊക്കെ 2 മാർക്സ് വരെ വന്നിട്ടുണ്ട്. 3 മാർക്സിൻ്റെ വേരിയേഷൻ അങ്ങനെ വന്നിട്ടില്ല കേട്ടോ.
കേട്ടോ. എന്നാലും ഞാൻ നെക്സ്റ്റ് വീഡിയോയിൽ ഞാൻ പറയുന്നുണ്ട് 13.25 ചാൻസ് ഉണ്ടോ അതോ ഇല്ലയോ, 3 മാർക്ക് കുറവുണ്ട്, ചാൻസ് ഉണ്ട് കേട്ടോ. ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ. പ്രീവിയസിൻ്റെ അപ്ഡേറ്റിൽ 0.25, 0.75, മറ്റ് പല സ്റ്റേറ്റിലാണ് 1.2, 1.7, പിന്നെ 2 വരെയൊക്കെ പോയേക്കുന്നത്. 3യുടെ കാര്യം എന്തായാലും ഞാൻ നോക്കിയിട്ട് ഞാൻ പറയാം. ബാക്കി സ്റ്റേറ്റിൻ്റെ അപ്ഡേറ്റ്സും കേരളത്തിലെ മറ്റുള്ള കുട്ടികളുടെയും ബാക്കി കാര്യങ്ങളും ക്ലിയർ ആയിട്ട് നമുക്കൊന്ന് ചെക്ക് ചെയ്യണം എന്നിട്ട് ഞാൻ പറയുന്നുണ്ട്. എന്നിട്ട് ഞാൻ ക്ലിയർ ആയിട്ട് ഞാൻ പറയുന്നുണ്ട് കേട്ടോ. MRൻ്റെ എന്തെങ്കിലും അപ്ഡേറ്റ് കിട്ടിയിട്ടില്ല നമുക്ക്. കാരണം MRൻ്റെ അപ്ഡേറ്റ് കുട്ടികൾ പാസ്സായി നമുക്ക് അപ്ഡേറ്റ് ഒന്ന് ഷെയർ ചെയ്താലേ നമുക്കറിയാൻ പറ്റത്തുള്ളൂ. SSRൻ്റെ അപ്ഡേറ്റ് മാത്രമാണ് നമുക്ക് ലഭിച്ചിരിക്കുന്നത്. ക്ലിയർ? I hope നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന്. എല്ലാ കാര്യം ഡീറ്റെയിൽ ആയിട്ട് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തിട്ടുണ്ട്. കുട്ടികളെ, നിങ്ങൾ നെക്സ്റ്റ് ഇൻടേക്കിലേക്ക് തയ്യാറെടുക്കുന്ന ഒരു കേഡറ്റ് ആണെന്നുണ്ടെങ്കിൽ 01/0 02/2026 ഇൻടേക്കിലേക്ക് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ നമ്മുടെ റെക്കോർഡഡ് ക്ലാസ് പർച്ചേസ് ചെയ്യാവുന്നതാണ്. SSR and MRൻ്റെ live classes, recorded session, weekly class, daily practice paper, mock test, ഇതെല്ലാം അടങ്ങിയ ക്ലാസ്സുകളാണ് റെക്കോർഡഡായിട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നത്. മോക്ക് ടെസ്റ്റും ലഭിക്കുന്നതായിരിക്കും SSRൻ്റെയും MRൻ്റെയും. പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഇത് ഓൺലി റെക്കോർഡഡ് ക്ലാസ് മാത്രമാണ്. ക്ലിയർ അല്ല കുട്ടികളെ? അപ്പോൾ എന്താണ്, ഇതേ രീതിയിൽ നിങ്ങളുടെ നെയിം ലിസ്റ്റിലുണ്ടെങ്കിൽ 02/2026 എന്ന് ധൈര്യമായിട്ട് നിങ്ങൾക്ക് പഠിച്ചു തുടങ്ങാവുന്നതാണ്. ഇപ്പോഴേ പഠിച്ചു തുടങ്ങണം. കാരണം STAGE -II written exam ഉണ്ട്. അതനുസരിച്ചിട്ടാണ് നിങ്ങൾക്ക് എന്താണ് സെലക്ഷൻ കിട്ടുന്നത്, അതനുസരിച്ചിട്ടാണ് നിങ്ങൾക്ക് ഫൈനൽ സെലക്ഷൻ കിട്ടുന്നത് കേട്ടോ കുട്ടികളെ. ക്ലിയർ? I hope നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് എല്ലാ കാര്യങ്ങളും മനസ്സിലായി കാണുമെന്ന്. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ മെൻഷൻ ചെയ്യാവുന്നതാണ് കേട്ടോ കുട്ടികളെ. ഫൈനലി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഈ നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് അറിയാൻ പറ്റുന്നതായിരിക്കും. വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് വേറൊരു വീഡിയോ ഉടനെ കാണാം. Thank you so much. Jai Hind.